റഫാൽ യുദ്ധവിമാനങ്ങൾക്കൊപ്പം എസ് യു അമ്പത്തേഴും ഇന്ത്യ വാങ്ങാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ റഫാൽ യുദ്ധവിമാനങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാണ്. നമുക്കറിയാം, ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്ന തേജസ് അടക്കമുള്ള എ എം സി എ പോലുള്ള യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിക്കുന്നു എന്നൊരു സാഹചര്യം നിലനിൽക്കെ എന്തിനാണ് വിദേശീയമായിട്ടുള്ള ആധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്? എന്താണ് ഇത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്? ഈ തേജസും എ എം സി എ ഒക്കെ പുറത്തേക്ക് വരില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങളുടെ വലിയ ഒരു ഷോർട്ടേജ് ഉണ്ട്, കമ്മിയുണ്ട്. അതായത് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകളാണ് ഇന്ത്യൻ എയർഫോഴ്സിന്. ഒരു സ്ക്വാഡ്രണിൽ പതിനേഴ് പതിനെട്ട് വിമാനം ആണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണാണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്കുള്ളത് ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് എണ്ണം മാത്രമാണ്. അപ്പോൾ നമുക്ക് വിമാനങ്ങളുടെ വലിയ രീതിയിലുള്ള ഷോർട്ടേജ് ഉണ്ട് എന്നർത്ഥം. ഇനി മറ്റൊരു കാര്യം, ചൈന ചൈനയുടെ വിമാനങ്ങളുടെ എണ്ണം, Chinese People's Liberation Army Air Force ഉണ്ട്, പി എൽ എ എഫ്. ആ പി എൽ എ എഫിൻ്റെ സ്ട്രെങ്ത് ആയിരത്തി ഇരുന്നൂറ് വിമാനങ്ങൾ കൂടെ കൂട്ടു ആയിരത്തോളത്തിലധികം വിമാനങ്ങൾ കൂട്ടുകയാണ്. നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്ട്രെങ്തിലേക്ക് ചൈന പോവുകയാണ്. അതായത് Chinese navy, People Liberation Army navy ഇപ്പോൾ അമേരിക്കയേക്കാൾ അധികം യുദ്ധക്കപ്പലുകളുള്ള രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും അടങ്ങിയിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അടിയന്തിരമായിട്ട് റഫാലുകൾ വാങ്ങുന്നതും അത് കൂടാതെ തന്നെ അറുപത് എസ് യു അമ്പത്തിയേഴ് വിമാനങ്ങൾ വാങ്ങാനായിട്ട് പദ്ധതിയിടുന്നത്. ഇതാണ് അതിനാ അതിൻ്റെ പിന്നിലെ യുക്തി. ഇനി മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടെ ഞാൻ കടക്കാം. യഥാർത്ഥത്തിൽ ഈ എസ് യു അമ്പത്തിയേഴും റഫാലും, അപ്പോൾ ഈ രണ്ടാമത്തെ ചോദ്യം ഇത് വരും, എസ് യു അമ്പത്തിയേഴും റഫാലും രണ്ടും എന്തിനാ ഒരുമിച്ച് വാങ്ങിക്കുന്നത്? അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ എന്നോട് ഗൗതം ചോദിച്ചല്ലോ, ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന light combat aircraft Tejas one A, അതുപോലെ തേജസ് ടു, അതുപോലെ ഇപ്പോൾ ഇപ്പോൾ നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ എത്തിയിരിക്കുന്ന എ എം സി, അതായത് advanced multi combat aircraft, medium combat aircraft. അപ്പോൾ ആ എ എം സി ഐ ഒക്കെ തന്നെ അതൊന്നും തന്നെ ആ പദ്ധതികളൊന്നും തന്നെ പിറകോട്ട് പോവുകയോ അല്ലെങ്കിൽ ആ പദ്ധതികളൊന്നും ഉപേക്ഷിച്ചതായിട്ടോ അർത്ഥമില്ല. പക്ഷെ തൽക്കാലത്തേക്ക് നമുക്ക് ഈ വിമാനങ്ങളുടെ എണ്ണത്തിൽ ഒരു വർധനവ് നമുക്ക് ആവശ്യമുണ്ട്. ചൈനയെ നമുക്ക് നേരിടേണ്ടതുണ്ട്, പാകിസ്ഥാനെ നേരിടേണ്ടതുണ്ട്. എന്തിന് ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും ബംഗ്ലാദേശ് യുദ്ധവിമാനം വാങ്ങിക്കാൻ ആലോചിക്കുന്നു എന്നാണ് വാർത്ത. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അടിയന്തരമായിട്ട് യുദ്ധവിമാനങ്ങളുടെ എണ്ണം കൂട്ടണം, അതാണ് അതിലെ യുക്തി. അതുപോലെ തന്നെ തദ്ദേശീയ വിമാന നിർമ്മാണത്തിനെ ഒരു തരത്തിലും ഇത് ബാധിക്കുകയുമില്ല എന്നുള്ളതാണ് ആ യാഥാർത്ഥ്യം. ഇനി നമുക്ക് ഈ റഫാലിൻ്റെയും അതുപോലെ എസ് യു ഫിഫ്റ്റി സെവൻ്റെയും അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് നോക്കാം. എന്താ അപ്പൊ ചിലർ ചിന്തിക്കാം, എന്തിനാണ് ഈ രണ്ട് തരത്തിലുള്ള വിമാനം വാങ്ങിക്കുന്നത്? ഏതായാലും റഫാൽ നൂറ്റി പതിനാലെണ്ണം വാങ്ങിക്കുന്നു, എന്നാൽ പിന്നെ അതൊരു അറുപതെണ്ണം കൂടെ വാങ്ങിച്ചാൽ പോരെ? പോരാ. രണ്ട് വിമാനവും രണ്ട് തരത്തിലുള്ള വിമാനങ്ങളാണ്. റഫാലിൻ്റെ കാര്യം നമ്മൾ ദീർഘമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇനി അതിലേക്ക് അധികം പോകുന്നില്ല. എസ് യു അമ്പത്തേഴിൻ്റെ കാര്യം ഞാൻ പറയാം. ഇതൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. റഫാൽ നാല് ഫോർ പോയിന്റ് ഫിഫ്ത്ത് ജനറ ഫൈവ് പ്ലസ് ജനറേഷനാണ്. അപ്പോൾ ഈ എസ് യു ഫിഫ്റ്റി സെവൻ്റെ പ്രത്യേകത, അത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എയർ സുപ്പീരിയോറിറ്റിക്കല്ല. വരും കാലങ്ങളിൽ ഇന്ത്യയുടെ മാറുന്ന യുദ്ധതന്ത്രത്തിൻ്റെ സൂചനയാണ് എസ് യു ഫിഫ്റ്റി സെവൻ. ഈ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡ് ഓഫ് വെപ്പൺ ഉപയോഗിക്കുന്ന ഒരു, അതായത് പിന്നെ വളരെ ദൂരത്തിൽ നിന്നുകൊണ്ട് തന്നെ ശത്രുവിനെ ആക്രമിച്ചില്ലാതാക്കുക. പ്രത്യേകിച്ച് ശത്രുവിൻ്റെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ, ശത്രുവിൻ്റെ റഡാർ സിസ്റ്റം, ശത്രുവിൻ്റെ ഹൈലി എന്താണ് പിന്നെ കോസ്റ്റ് പിന്നെ എക്സ്പെൻസീവ് അസറ്റ്സ്, ഇങ്ങനെയൊക്കെ പറയുന്ന തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് റഫാലിൻ്റെ ലക്ഷ്യം. അല്ല, ക്ഷമിക്കണം, എസ് യു ഫിഫ്റ്റി സെവൻ്റെ. ഈ എസ് യു ഫിഫ്റ്റി സെവൻ ഞാൻ ആദ്യം പറഞ്ഞു ഇന്ത്യയുടെ മാറുന്ന യുദ്ധതന്ത്രത്തിൻ്റെ ഒരു വാർ ഡോക്ടറിൻ്റെ ഒരു ഒരു സൂചനയാണ്. അതായത് ഈ നമ്മളിനി ആക്രമണം തുടങ്ങുന്നത് തന്നെ ഒരു കനത്ത ആക്രമണത്തോടു കൂടിയായിരിക്കും. ഇപ്രാവശ്യം ഓപ്പറേഷൻ സിന്ദൂറിലും വരെയും ഇന്ത്യ പാകിസ്ഥാൻ സൈന്യത്തിന്റെ അസറ്റുകളെ ഒന്നും ആക്രമിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. ആദ്യം നമ്മൾ പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളെ മാത്രമാണ് നമ്മൾ ആക്രമിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആ കേന്ദ്രങ്ങളെയോ അവരുടെ റഡാറിനെയോ അവരുടെ കമാൻഡ് ആൻഡ് കൺട്രോളിനെയോ അവരുടെ മിസൈലുകളെയോ ഒന്നും നമ്മൾ ആക്രമിച്ചില്ല. അത് തെറ്റായിപ്പോയി. അത് അതുകൊണ്ടായിരിക്കും നമുക്ക് ഒരു വിമാനം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാർത്തയുണ്ട്. ആ അതിൻ്റെ കാരണം ഇതായിരുന്നു. പക്ഷെ രണ്ടാം ദിവസം നമ്മൾ ആ തെറ്റ് തിരുത്തി. പാകിസ്ഥാന്റെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ തകർത്തു. H Q nine Chinese air ഡിഫൻസിനെ നമ്മൾ ടാർഗറ്റ് ചെയ്തു. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ വിമാനത്താവളങ്ങളെ നമ്മൾ ടാർഗറ്റ് ചെയ്തു. ജക്കോബാബാദോ അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് റാവൽപിണ്ടിയിലുള്ളതോ ഏഹ് ചഗായ് ഹിൽസും എല്ലാം തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്യും. തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെല്ലാം ടാർഗറ്റ് ചെയ്യും. ഇനി ആദ്യം തന്നെ ഇത് ചെയ്യും, അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യം. അപ്പം യുദ്ധത്തിന്റെ ആദ്യ ദിവസം ഉപയോഗിക്കാൻ പോകുന്ന വിമാനമാണ് എസ് യു അമ്പത്തിയേഴ്. ആ എസ് യു അമ്പത്തിയേഴിലെ സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ്, അതിനെക്കുറിച്ചൂടെ പറഞ്ഞ് നമുക്ക് സമയപരിമിതി പോലെ നമുക്ക് നിർത്താം. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വലിയ കനത്ത തോതിലുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. പേലോഡ് കപ്പാസിറ്റി വളരെ വലുതാണ്. അതുപോലെ ഇന്റേണൽ വെപ്പൺസ് ബേ എന്ന് പറയുന്ന വിമാനത്തിന്റെ ഉള്ളിലാണ് ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കാരണം ഈ റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവാണ്. അപ്പോൾ ആദ്യം നമ്മളിതിൽ ഉപയോഗിക്കുന്നത് റഷ്യ നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ആയുധങ്ങളുടെ ഒരു ദീർഘദൂര ആയുധങ്ങളുടെ ഒരു നിരയാണ് നമ്മളെ ആകർഷിക്കുന്നത്. കെ എച്ച് അറുപത്തൊമ്പത് സ്റ്റെൽത്ത് മിസൈലാണ്. ആ K H sixty nine stealth cruise മിസൈലിന്റെ range എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്റർ ആണ്. അതായത് വളരെ ദൂരത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ ഒരു മിസൈലിനും ഇതേ തൊടാൻ പറ്റില്ല. അത്രയും ദൂരത്ത് നിന്നുകൊണ്ട് നമുക്ക് പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ഉദാഹരണത്തിന് പാകിസ്ഥാന്റെ റഡാറുകളെ അല്ലെങ്കിൽ കമാൻഡ് സെന്ററുകളെ, ഹൈ വാല്യൂ അസറ്റിനെ ഒക്കെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന ഈ K H sixty nine stealth cruise missile ഇതിന്റെ ഭാഗമായിരിക്കും. അതുപോലെ മറ്റൊന്ന് K H fifty nine fifty eight specialised anti radiation variant ആണ്. ഇത് അവാക്സ് വിമാനങ്ങളെയും അത് പാകിസ്ഥാന്റെ കൈവശമുള്ള അവാക്സ് വിമാനങ്ങളെയും അതുപോലെ പാകിസ്ഥാന്റെ റഡാർ നെറ്റ്വർക്കുകളെയും മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു മിസൈലാണ്. അതിൽ നിന്നുണ്ടാകുന്ന റേഡിയോ തരംഗങ്ങളെ സീക്ക് ഇതിലെ സീക്കറുകൾ പിടിച്ചെടുത്തിട്ട് ആ ലക്ഷ്യസ്ഥാനത്തെ തകർക്കും. ഇതും ഏതാണ്ട് നാനൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള ഒരു ഒരു മിസൈലാണ്. അതായത് ഈ പാകിസ്ഥാന്റെ അതിർത്തി പോലും കടക്കേണ്ടതില്ല എസ് യു ഫിഫ്റ്റി സെവന് ഈ മിസൈലുകൾ പ്രയോഗിക്കാൻ. അടുത്തത് മിനി കിൻഷാൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗ്രംലിൻ എന്ന് പറയുന്ന മിസൈലാണ്. ആ ഗ്രംലിൻ മിസൈൽ എന്ന് പറയുന്നത് ഒരു കിൻഷാൽ എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. അത് പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധം അല്ലെങ്കിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എതിരെ പ്രയോഗിക്കാനുള്ള ഒരു മിസൈലാണ്. അതിന് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അതുപോലെ മാക് ടെൻ എന്ന് പറയുന്ന വേഗതയിൽ, ഹൈപ്പർസോണിക് വേഗതയിൽ അതിന് പറക്കാൻ കഴിയും. അതായത് ആ മിസൈലെ കൊണ്ട് നമുക്ക് പാകിസ്ഥാന്റെ എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും നമുക്ക് തകർത്ത് തരിപ്പണമാക്കാൻ കഴിയും. ഈ ഇത്തരം, അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ആർ തേർട്ടി, അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് ഇതോടൊപ്പം എന്തായാലും ഉള്ളതാണ് R thirty seven beyond visual range missile. R thirty seven എന്ന് പറയുന്നതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്റർ ആണ്. അത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള ഒരു വിമാനത്തെ ഇതിന് തകർത്ത് കളയാൻ പറ്റും. ചൈനയുടെ പി എൽ ഫിഫ്റ്റീനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ കൈവശമുള്ള മെറ്റിയോർ മിസൈലിനേക്കാൾ ഒക്കെ അധികം റേഞ്ചുള്ള ഒരു മിസൈലാണ്. ഇങ്ങനെ ഈ എസ് യു അമ്പത്തേഴ് എന്ന് പറയുന്നത് ഒരു ഒരു പ്ലാറ്റ്ഫോമായിട്ട് വേണം കാണാൻ. അത് വെറും ഒരു വിമാനമല്ല, അതൊരു ലോങ് റേഞ്ച് സ്റ്റാൻഡ് ഓഫ് വെപ്പൺസിന് അതിൻ്റെ ഒരു ഒരു കേന്ദ്രമാണ്. അവിടെ വളരെ ദൂരത്ത് നിന്നുകൊണ്ട് ഈ മിസൈലുകൾ പ്രയോഗിച്ച് പാകിസ്ഥാന്റെ and command and control, പാകിസ്ഥാന്റെ വിമാനങ്ങൾ, പാകിസ്ഥാന്റെ അവാക്സ് വിമാനങ്ങൾ, റഡാർ നെറ്റ്വർക്കുകൾ സർവ്വതും ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ തകർത്ത് കളയും. റഫാലിന്റെ ലക്ഷ്യം ഇതല്ല. അപ്പോൾ ഇതാണ് എസ് യു അമ്പത്തേഴ് വാങ്ങാനുള്ള ലക്ഷ്യം. ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനമാണ്, സ്റ്റെൽത്ത് വിമാനമാണ്. ഇതിന് പിന്നെ അതുപോലെ വേഗത റഫാലിനേക്കാൾ വളരെ വേഗതയുണ്ട്. മാക്ക് ടൂവിലധികം വേഗതയിൽ ഇതിന് പറക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഈ വിമാനം ലക്ഷ്യമിടുന്നത് ഇതൊരു പ്ലാറ്റ്ഫോമായിട്ടാണ്. ഇതൊരു മിസൈലുകൾ, അതായത് ദീർഘദൂര മിസൈലുകൾ ആകാശത്തിൽ നിന്നും പ്രയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.